പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഈ മക്കളുടെ ഡോക്യുമെൻറ്റുകളെല്ലാം ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. പലരുടെയും കൈകളിൽ അതില്ല എങ്കിലും ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ചില ഹോൾ ടിക്കറ്റ് ആകാം, ചിലപ്പോൾ പ്ര ചിലപ്പോൾ വീടിൻ്റെ പ്രമാണമാകാം, ചിലപ്പോൾ ലോൺ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാകാം, വസ്തു കൈമാറുന്നതിന് വേണ്ടിയുള്ള തടസ്സമാകാം, വസ്തു വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവരുണ്ട്, മരങ്ങൾ വൃക്ഷങ്ങൾ വാ വിൽക്കുന്നവരുണ്ട്, മൃഗങ്ങളെ വിൽക്കുന്നവർ വാങ്ങുന്നവരുണ്ട്. ആ എല്ലാ മേഖലകളും ചെറിയ ചെറിയ കട കമ്പോളങ്ങൾ കൊണ്ടും വലിയ ഏജൻസികൾ കൊണ്ടും ജീവിക്കാൻ ജീവിക്കുന്നവരുണ്ട്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വാ വിഷയങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ മേൽ കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലിക്കാരെന്ന രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും, കൂലിവേലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരുടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിൽ ആശ്രയിക്കുന്നവനെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകളും ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും. അങ്ങനെ കടമ്പകൾ കടന്നു പോകാൻ ആസക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ. രോഗപീഠകൾ വലയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കണം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ഒന്ന് യോഹന്നാൻ രണ്ട് അഞ്ചാണ്.
എന്നാൽ അവന്റെ വചനം പാലിക്കുന്നവനിൽ
എന്നാൽ എന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും
സത്യമായും ദൈവസ്നേഹം
ദൈവസ്നേഹം
പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു.
ആ അതാ സംഭവം. എന്തെന്നാൽ അവൻ്റെ വചനം പാലിക്കുന്നവരിൽ ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ? അവൻ പറയണത് പോലെ ചെയ്യുകയാണ്. അത് തന്നെയാണ് ഈ ഒന്ന് യോഹന്നാൻ രണ്ട് അഞ്ച് പറയണത്. എന്താ പറയണത്? അതായത് അവൻ്റെ വചനം പാലിക്കുന്നതിൽ ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കണത്? ഉടമ്പടിയിലൂടെ ജീവിതം പുനഃക്രമീകരിച്ചു കഴിഞ്ഞ് ദൈവത്തിൻ്റെ വചനം പാലിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റും? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കും. അപ്പോൾ ഉടമ്പടി ലക്ഷ്യം എന്താ? ഉടമ്പടി ലക്ഷ്യം എന്താ? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കാൻ വേണ്ടി. നിങ്ങളെ ഞാൻ എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഉടനെ പറയണം, നിങ്ങൾ ജപ്തി മാറാനാണ്, അല്ല അല്ലെങ്കിൽ ജോലി കിട്ടാനാണെന്ന് കരുതി പറയരുത്. മനുഷ്യന്മാർ ചിലപ്പോൾ അങ്ങനെ ധരിച്ചോട്ടെ, പക്ഷെ നിങ്ങൾ ദൈവത്തോട് പറയണത് എന്തിനാണെന്ന് അറിയാം? എന്നിൽ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് യോഹന്നാൻ രണ്ട് അഞ്ച് അനുസരിച്ചുകൊണ്ട് ദൈവസ്നേഹം പൂർണ്ണത പ്രാപിക്കാനാണ് ഞാൻ ഉടമ്പടി എടുക്കണത്. അതാണ് എൻ്റെ സത്യം. അപ്പോൾ നിങ്ങൾ ഓരോ ദൈവ സ്നേഹത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഉടനെ നിങ്ങൾ ചിന്തിക്കണത് എന്താണ്? ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെ പ്രകാരമുള്ള സുവിശേഷ പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ആത്മീയ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്യണത് എന്താണ് അവസാനം? ഓൾ റോഡ്സ് ടു റോം എന്ന് പറഞ്ഞ പോലെ പറഞ്ഞ എല്ലാ റോ റോഡുകളും റോമിലേക്ക്.
എല്ലാ ഉടമ്പടിയുടെ എല്ലാ അനുദാരികളുടെയും ആത്യന്തിക ലക്ഷ്യം എന്താണ്? ദൈവസ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കുക. Praise the Lord. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അപ്പൊ അഞ്ചു കേട്ട ഈ സ്വരം എവിടുന്ന് കിട്ടിയതാ? എവിടുന്ന് വന്നതാണ്? രണ്ട് ചോ രണ്ട് ചോദ്യങ്ങളിപ്പോൾ വരുന്നുണ്ട്. എന്താണ് അഞ്ചു കേട്ട ഈ സ്വരം? നീ റിവാല്യുവേഷന് കൊടുക്കുക, പരീക്ഷ വീണ്ടും എഴുതുന്നതിനേക്കാളുപരി അഞ്ചു കേട്ട ഈ സ്വരം എവിടുന്ന് വന്നതാ? അതാണ് ഒരു ചോദ്യം. എങ്ങനെ വന്നതാണ്? രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് വന്നതാണ്? ഇത് ഉടമ്പടി ചെയ്യുന്നവർ അറിയണം. കാര്യം ഇതൊരു ഓഫറിങ്ങിൻ്റെ ഭാഗമാണ് ഈ സ്വരം. ഇത് ദൈവത്തിൻ്റെ ഒരു ആദ്യകാലം മുതലേ ഉള്ള ഒരു വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. എന്താണ്? നിനക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ, ദൈവം നിനക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ ചില ആൾക്കാർ പറയും, അച്ഛാ ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറയും. എന്താ? വിഷയം എടുക്കുന്നതിൽ കൺഫ്യൂഷൻ, ഗ്രൂപ്പ് എടുക്കുന്നതിൽ കൺഫ്യൂഷൻ. ഇപ്പോൾ ഗ്രൂപ്പ് സെലക്ഷൻ്റെ സമയമല്ലേ?
അപ്പോഴേ ഏത് ഗ്രൂപ്പാണ് എടുക്കേണ്ടതെന്നതിനെക്കുറിച്ച് ചിലർ പറയും മാത്സ് എടുക്കണം, ചിലർ പറഞ്ഞ് കൊമേഴ്സ് എടുത്താൽ മതി, ഇപ്പോൾ B com M B A അങ്ങനെ പോകാം നിനക്ക്. അങ്ങനെ ഓരോ ഓരോരുത്തരും ഓരോ കാര്യം, ഓരോ കൂട്ടുകാരൊക്കെ ഓരോരോ വിഷയം പറയുമ്പോൾ നമ്മൾക്ക് എന്താ സംഭവിക്കണത്? കൺഫ്യൂഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും മനുഷ്യനെ ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ ഒരു വിഷയം വരും, അപ്പോൾ കല്യാണം നടത്തണം, ആദ്യം കല്യാണം നടത്തണം, അതാ വീട് വെക്കണം, അതാ മകന് വിസയ്ക്ക് പൈസ കൊടുക്കണം, കൺഫ്യൂഷൻ. അപ്പോഴും മനുഷ്യൻ്റെ ജീവിതത്തിലെ കൺഫ്യൂഷൻ എന്നുള്ളത് പ്രീസപ്പോസ് ചെയ്തുകൊണ്ടാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അപ്പം അത് മനസ്സിലായില്ലേ? കൺഫ്യൂഷൻ എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. സാധാരണ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ഒരു തീരകരം ഒരേ വെയിറ്റേജുള്ള മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ പ്രയോറിറ്റി അറിയാൻ പറ്റാത്ത അവസ്ഥ. ഒരേ വെയിറ്റേജുള്ള മൂന്ന് കാര്യങ്ങൾ. ഇപ്പം ഇന്ന് പെന്തക്കോസ്ത ദിവസം എന്ത് പരിശുദ്ധാത്മാവിനെ എന്തിനാണ് ദൈവം അലോട്ട് ചെയ്തിരിക്കുന്നത്? ഒന്നാമത് കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയാണ്. പല പല പരിശുദ്ധാത്മാവിൻ്റെ പല പല ജോലികളുണ്ട്, അതിലൊന്ന് കൺഫ്യൂഷൻ മാറ്റുകയാണ്. എന്താ കാര്യം? ഇപ്പം അതാണ് ബൈബിൾ പറയണത്, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ. എന്താ വെച്ചാൽ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കത്തില്ല മനുഷ്യൻ. നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ എന്താണ് വചനം? എന്താ വചനം? നിങ്ങൾ തന്നെ പറഞ്ഞു, എന്താ വചനം? ഐസയ മുപ്പത് ഇരുപത്തൊന്ന്. എന്താ വചനം? ആ നീ എന്നിട്ട് ഏറ്റു പറഞ്ഞ, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന്
പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും.
ഒരു സ്വരം കേൾക്കും.
അപ്പോൾ നിങ്ങൾ ഓർക്കും ഇത് ഐസയാൻ്റെ കാലത്ത് നടക്കണ കാര്യമല്ല, ഇതൊരു പ്രസൻറ്റ് കാര്യമാണ്. ഈ വചനത്തിന് ഉള്ളൊരു പ്രശ്നം എന്താണെന്നറിയാവോ? വചനം ഒരു എവർ പ്രസൻറ്റിലാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. The placement of word of God is in ever presence. Ever presence എന്ന് പറഞ്ഞാൽ ഹിസ്റ്റോറിക്കൽ പ്രസൻസിലാണ് ഇത് വർക്ക് ചെയ്യണത്. അതിന് പാസ്റ്റില്ല, അതിന് പാസ്റ്റില്ല വചനത്തിന്. എന്നുവെച്ചാൽ ഭൂതമെന്നും പറഞ്ഞൊരു ഡയമെൻഷൻ ഇല്ല. പിന്നെന്താണ്? ചരിത്ര പുസ്തകങ്ങൾക്കെല്ലാം ഭൂതക, മനുഷ്യൻ്റെ വചനങ്ങൾക്കെല്ലാം ഭൂതമുണ്ട്, ഭാവിയുണ്ട്, പിന്നെ എന്താണ്? വർത്തമാനമുണ്ട്. ഈ ദൈവവചനത്തിൻ്റെ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത് ഇത് എവർ പ്രസൻറ്റിലാണ് നിൽക്കണത്. ഈശോ എന്താ പറഞ്ഞത്? ആകാശം മാറിപ്പോകും. പറഞ്ഞേ,
ആകാശം മാറിപ്പോകും, ഭൂമി കടന്നു പോകും.
ഭൂമിയും കടന്നു പോകും, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾക്ക്
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റമില്ല.
മാറ്റമില്ല. എന്താ കാര്യം? അത് എവർ പ്രസന്റിലാണ്. ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? ടൈം. ആകാശം മീൻസ് ആകാശത്തല്ലേ സൂര്യൻ നിൽക്കണത്. സൂര്യനെ ചുറ്റിട്ടല്ലേ ഗ്രഹങ്ങളൊക്കെ എല്ലാം കറങ്ങുകയും സ്വയം കറങ്ങുകയും ഒക്കെ ചെയ്യണത്. ഇങ്ങനെ time after all it is a metaphysical subject അല്ലേ? ടൈം എന്ന് പറയുന്നത് ഒരു ഫിസിക്സിൻ്റെ സബ്ജക്റ്റ് അല്ല. ടൈം ഊർജം ഒരു ഫിസിക്സിൻ്റെ സബ്ജക്റ്റാണ്. പക്ഷേ ടൈം ഒരു ഫിസിക്സിൻ്റെ സബ്ജക്റ്റ് അല്ല, അത് മെറ്റാഫിസിക്സിൻ്റെ സബ്ജക്റ്റാണ്.
അതിന് അരിസ്റ്റോട്ടലാണ് പറയുന്നത് കറക്റ്റായിട്ട് കാര്യങ്ങൾ. എന്താണ്? Time it's the measurement of movements. ഒരു മൂവ്മെൻറ്റ്സിൻ്റെ ഏകകമായിട്ടാണ് ഈ സമയം വെച്ചാൽ ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചലനത്തിൻ്റെ ഏകകമായിട്ടാണ് സമയം വരുന്നത്. അപ്പോൾ ഈശോ എന്താ പറഞ്ഞത്? ഈ പ്രപഞ്ചത്തിൻ്റെ ചലനമെന്ന് പറയുന്നത് ആകാശമെന്ന് പറഞ്ഞ ആ ടോട്ടാലിറ്റിയിൽ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ചലനം ആകാശം കടന്നു പോകുന്ന പറയണത്. കടന്നു പോകും. കാലം ഇങ്ങനെ മാറി മാറി വരത്തില്ലേ? ഓരോരോ കാലം മാറത്തില്ലേ? ഇല്ലേ? വർഷകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, കാലം മാറുകയാണ്. അപ്പോഴിങ്ങനെ ഈശോ പറഞ്ഞ ആകാശം മാറും, കാലം മാറും, പിന്നെന്താണ്? ഭൂമിയും കടന്നു പോകും, സമയം സ്ഥലമൊക്കെ മാറും, സ്ഥലം മാറും. ഇപ്പം കർത്താവിൻ്റെ കാലത്ത് ഈ കലവൂരില്ല. എറാസ്തനസിൻ്റെ പഴയ ഭൂപടങ്ങൾ നോക്കിയാൽ ആലപ്പുഴ ഇല്ല അതിൻ്റെ അകത്ത്. കൊല്ലം മുതൽ മയ്യഴി വരെയുള്ള സ്ഥലങ്ങൾ വീതിയിൽ കരയില്ല. എറാസ്തനസിൻ്റെ കപ്പലോട്ടങ്ങൾ നടക്കുന്ന തൃപ്പൂണിത്തുറയിലാണ് കരയുള്ളത്. അതങ്ങനെ കോട്ടയം വഴി കുമരകം വഴിയാണ് പോണത് കടല്. കോട്ടയം വഴിയാണ് കർത്താവിൻ്റെ കാലത്ത് രണ്ടായിരം കൊല്ലം മുമ്പ് ഇല്ല. അപ്പോൾ ഭൂമി മാറി. ആ രണ്ടാം കൊല്ലത്തിന് ശേഷമാണ് ഈ ഭൂമി വെച്ചിരിക്കണേ. അപ്പോഴെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഭൂമിയും മാറുന്നതാണ്. ഇനി ചിലപ്പോൾ കടലെടുത്തുകൊണ്ട് പോയെന്ന് വരും തിരിച്ച്. ഉപഗ്രഹത്തിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഈ പ്രദേശത്തുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ കടൽ കരയേക്കാൾ പൊങ്ങി നിന്നിട്ട് ഈ കരഭൂമികളെല്ലാം ഇങ്ങനെ തുണ്ട് തുണ്ടായിട്ട് എന്തോ പന്ത് ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങി കിടക്കണ പോലെ തോന്നുന്നുണ്ട്. കടൽ ചെറുതായിട്ടൊന്ന് ഒരു മീറ്റർ രണ്ട് മീറ്റർ പൊങ്ങുകയാണെങ്കിൽ ആലപ്പുഴ കാര്യത്തൊരു തീരുമാനമാവും. കൊച്ചി അപ്പളേ പോകും, ആദ്യമേ പോകും. ഭൂമികൾ പോകാൻ സാധ്യതയുണ്ടെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അത് കാര്യം വെച്ചാൽ ഭൂമികൾ പോകും, ആകാശം പോകും, സമയം എന്ന് വെച്ചാൽ ഈശോ എന്താ ഉദ്ദേശിച്ചത്? കാലം ദേശവും രണ്ട് കാര്യങ്ങളിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. എന്ത് സംഭവങ്ങൾ നടന്നാലും കാലത്തിൽ നടക്കും, ദേശത്തിൽ നടക്കും. ഈ ദേശം പോകും, പിന്നെന്താണ്? കാലവും പോകും. പിന്നെ എന്ത് പറ്റും? ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റം ഉണ്ടാകത്തില്ല. വചനങ്ങളെന്ന് പറയുമ്പോൾ കാലദേശബന്ധിയായിട്ടല്ല നിൽക്കണത്. കാര്യമെന്താണ്? ആദിയിൽ വചനമുണ്ടായിരുന്നു. ഇപ്പം ലൂക്കാൻ്റെ സുവിശേഷം, ആകാശം കടന്നു പോകും,
ആകാശം കടന്നു പോകും, ആകാശം മാറും, ഭൂമിയും മാറും.
ആകാശം മാറും, ഭൂമിയും മാറും, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾക്ക്
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റമുണ്ടാവുകയില്ല.
മാറ്റമുണ്ടാവുകയില്ല, അപ്പോഴേ ടൈം ആൻഡ് പ്ലേസിലല്ല വചനം പ്ലേസ് ചെയ്തിരിക്കണത്.
ടൈം ആൻഡ് പ്ലേസ്, ദേശവും കാലവും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ വചനത്തിന് മാറ്റം ഉണ്ടാകത്തില്ല. വചനം നമ്മളോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റം ഉണ്ടാകത്തില്ല. എന്താ കാര്യം? അത് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതുകൊണ്ടാണ് ദൈവം കാലത്തിനും ദേശത്തിനും അതീതനാണ്. ദൈവത്തിൻ്റെ വാക്കുകളും ഉടമ്പടി കാലത്തിന് ശേഷം വരുന്ന തോന്നലുകളെ നമ്മൾ പ്രാർത്ഥനാപൂർവം വിവേചിക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ റിജക്റ്റ് ചെയ്തൊരു ബാങ്കാണ്. മൂന്ന് പ്രാവശ്യം അവിടെ ചെന്ന് അവർ റിജക്റ്റ് ചെയ്ത്, അപ്പം നമുക്ക് ലോൺ കിട്ടത്തില്ലെന്ന് ഉറപ്പായി, അതിൽ ജപ്തി നടപടിയിലേക്ക് അവർ പോകണമെന്ന് ഉറപ്പായി. രണ്ട് അല്ലെങ്കിൽ രണ്ട് രണ്ട് വിഷയത്തിലാണ് ആൾക്കാർ പോകണത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് നിന്നോട് പിന്നെയും പറയും, നീ അയാളുടെ ആ ബാങ്കിലേക്ക് തന്നെ ചെല്ലാൻ പറയും. അപ്പോൾ നീ പറയും, ഞാൻ പോകത്തില്ല, എന്നെ അവിടുന്ന് ആട്ടി ഓടിച്ചാണ്, അവർക്ക് ഭ്രാന്താണെന്ന് ചോദിക്കും. ആൾക്കാരുടെ കൂട്ടത്തിൽ വെച്ച് എന്നെ ചമ്മിച്ചാൽ എനിക്ക് പിന്നെ ദേഷ്യം വരും, ഞാൻ പോകത്തില്ലെന്ന് പറയും. പക്ഷേ നിനക്ക് ഉള്ളിലങ്ങനെ തോന്നി, അപ്രതിരോധ്യമായിട്ട് തോന്നിയാൽ you should go. എന്താ കാര്യം? കർത്താവിൻ്റെ ഒരു രീതി അനുസരിച്ച് ശത്രുക്കൾ കാൺകെ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കി. വിരുന്ന് കർത്താവിന് ആരുടെ മുമ്പിൽ ഒരുക്കാൻ പറ്റും. ഇത് പരിശുദ്ധാത്മാവിൽ വിവേചിക്കാതെ മാത്രമേ നിനക്ക് ഇതിൻ്റെ മധുരം നുകരാൻ പറ്റത്തുള്ളൂ. വചനം ബേസിക്കായിട്ട് സ്വീറ്റാണ്. വചനം ബേസിക്കായിട്ട് സ്വീറ്റാണ്. കാര്യം നമ്മൾക്ക് ഇപ്പം നമ്മളോട് വളരെ ഹാർഷായിട്ട് നിൽക്കുന്ന ആൾക്കാരെ വിചാരിച്ചു. പക്ഷേ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയണം, നീ അയാളോട് ചെന്ന് അയാളുമായിട്ട് അനുരഞ്ജനപ്പെടൂ. അപ്പം നീ പറയും, ഞാൻ പോകത്തില്ല, കാര്യം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അയാളാണ് മേക്കിട്ട് കയറി എൻ്റെ തന്തക്ക് വരെ വിളിച്ചിരിക്കണത്, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് പോകണമെന്നൊക്കെ ഉണ്ട്. ലോകാരൂപി നീയുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടും. നീ ലോകാരൂപിക്ക് കീഴ്പ്പെടരുത്, പരിശുദ്ധാത്മാവിനെ കീഴ്പ്പെടണം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിന്നിൽ ജയിക്കേണ്ടത് ആരാണ്? യേശുവാണ് ജയിക്കേണ്ടത്. യേശുവിനെ ജയിപ്പിക്കാൻ തുടങ്ങുന്നിടത്ത് വെച്ച് ഉടമ്പടി ജയിക്കാൻ തുടങ്ങും. അതാണ് സംഭവം. യേശു കാര്യം വെച്ചാൽ യേശുവിന് നിന്നോട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു പഴുത് കിട്ട് കഴിഞ്ഞാൽ, മറ്റ് സ്വരങ്ങളെല്ലാം സബ്സൈഡായി കഴിഞ്ഞാൽ നിൻ്റെ യേശു പറയണത് നിനക്ക് കേൾക്കാം. അപ്പോൾ എല്ലാത്തിനും മറുപടിയുണ്ട്. എൽ ഈച്ച് ആൻഡ് എവറിത്തിങ്. നിൻ്റെ കണ്ണ്, അതായത് ഇപ്പം നമ്മൾ വായിച്ച വചനം ഏതാ? മുപ്പത് ഇരുപത്തൊന്നാണ് ഐസയ അല്ലേ? എന്താണ്? നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പറഞ്ഞേ,
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും.
പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക, അപ്പൊ എല്ലാം നീ നടക്കേ, അത് ഇത് അത് തന്നെയല്ലേ, ആ വചനം തന്നെയല്ലേ?
ഇതാണ് വഴി, ഇതിലേ പോകുക.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട് എന്താ പറയണത്? നീ നടക്കേണ്ട വഴി പറഞ്ഞേ,
നീ നടക്കേണ്ട വഴി
നിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട്
നിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട്
ഞാൻ നിന്നെ ഉപദേശിക്കും.
ഞാൻ നിന്നെ ഉപദേശിക്കും.
അങ്ങനെയായപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു, മോൻ്റെ കാലിൻ്റെ വേദന മാറിക്കിട്ടണേ, ഓപ്പറേഷൻ കൂടാതെ. അപ്പോൾ എന്നും ഉടമ്പടി തൈലം എടുത്ത് ഞാൻ കുരിശ് വരച്ച് അവൻ നെറ്റിയിൽ തൂക്കുകയും കാലിൻ്റെ മുട്ടയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായി അവന് ഒത്തിരി മാറ്റമുണ്ട്. അവനിപ്പോൾ സ്കൂളിൽ കളിച്ചിട്ടൊക്കെയാണ് വരുന്നത്. മുട്ടിൽ നിന്ന് ലുത്തിനിയ മുഴുവനും മുട്ടിൽ നിന്ന് ചൊല്ലുന്നുണ്ട്. അങ്ങനെ മാതാവ് തിരുക്കുമാരൻ വഴി ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം തന്നു. പിന്നെ ഒരു മാസം മുന്നേ എൻ്റെ പുറത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിലൊരു മുഴ വന്നു. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. അതിങ്ങനെ വലുതാകുന്നതനുസരിച്ച് എനിക്കൊരു പേടിയുണ്ടായി. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പം പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഇത് വെച്ചോണ്ടിരിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം മാതാവിൻ്റെ ഉടമ്പടി തൈലം എടുത്ത് ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പിറ്റേ ദിവസം നോക്കുമ്പോൾ ആ മുഴ ഇരുന്നത് എവിടെയാണെന്ന് പോലും അറിയാത്ത പോലെ അത് അപ്രത്യക്ഷമായി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദികൾ പറയുന്നു.
എൻ്റെ പേര് എലിസബത്ത്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ മാലക്കൽ ഇടവകയിൽ നിന്നും വരുന്നു. ഞാനിപ്പോൾ ഇത് മൂന്നാം പ്രാവശ്യമാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇത് ഏഴാം പ്രാവശ്യമാണ് ഇന്ന് പുതുക്കുന്നത്. എനിക്ക് ഏറ്റവും പിന്നെ ഏറ്റവും കൂടുതൽ നന്ദിയും സ്നേഹവും കടപ്പാടും എൻ്റെ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടുമാണ്. എൻ്റെ ജീവിതത്തെ നയിക്കുന്നത് എന്നും അമ്മയാണ്. എനിക്ക് മറ്റാരുമില്ലാന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ അമ്മയിൽ ആശ്രയിക്കാറുണ്ട്. അതുപോലെ ഒരു സംഭവമാണ് ഞാനിപ്പോൾ സാക്ഷ്യമായിട്ട് പറയുന്നത്. ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ അന്ന് എൻ്റെ അനിയത്തി ഒരു നൺ സിസ്റ്ററാണ്. അവൾക്ക് പിന്നെ കണ്ണിൻ്റെ കാഴ്ച ഒരു മരുന്ന് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് പോയി. അപ്പോൾ അവൾ കരഞ്ഞോണ്ട് എന്നെ വിളിച്ച്, ചേച്ചി ഉടമ്പടി എടുക്കുന്നയാളല്ലേ, എൻ്റെ കണ്ണിന് കാഴ്ച പോയി, ഞാനിനി എന്ത് ചെയ്യും? അവളൊരു സ്കൂളിൻ്റെ പ്രിൻസിപ്പാളാണ്, ഞാനിനി എങ്ങനെ ജോലി ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ ഓണമെല്ലാം ഉണ്ടിട്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഈ വാർത്ത കേട്ട് വീട്ടിലെല്ലാവർക്കും ഭയങ്കര സങ്കടമായി. മുമ്പിൽ മറ്റൊരു വഴികളും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ലൈറ്റ് ക്യാൻഡിൽ ഉടമ്പടിയാണല്ലോ. അതോർത്തുകൊണ്ട് ഞാൻ അപ്പോൾ തന്നെ ലൈറ്റ് ക്യാൻഡിൽ ഉടമ്പടി എടുത്തു. ലൈറ്റ് ക്യാൻഡിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് പതിനഞ്ച് ദിവസത്തിന് ശേഷം കാഴ്ച തിരിച്ചു കിട്ടി. അതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ അന്ന് ഓണത്തിൻ്റെ ദിവസമായതുകൊണ്ട് എവിടെയും ഒരു ഡോക്ടർമാരെ പോലും അവൾക്ക് കൺസൾട്ട് ചെയ്യാൻ കിട്ടിയില്ല. അവസാനം ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റ് മെഡിക്കൽ കോളേജിൽ വിളിച്ച് സ്പെഷ്യലായിട്ടൊരു ഡോക്ടറെ, ഐ സ്പെഷ്യലിസ്റ്റിനെ റിക്രൂട്ട് ചെയ്തിട്ടാണ് ഇവളെ നോക്കിയിട്ട് ആ കണ്ണിൻ്റെ കാഴ്ച റെറ്റിനയുടെ തൊണ്ണൂറ് ശതമാനം കാഴ്ചയും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഡോക്ടർക്ക് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു കാഴ്ച തിരിച്ചു കിട്ടുമെന്ന്. പക്ഷേ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രേ പ്രെയർ ചെയ്തതിൻ്റെ ഫലമായിട്ടായിരിക്കും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ കാഴ്ച ഭാഗികമായിട്ട് തിരിച്ചു വന്നു. അറുപത് ശതമാനം പിന്നെ കോശങ്ങളും തിരിച്ചു വന്നെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെയും ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേനും മൂടൽമഞ്ഞിനകത്തൂടെ നമ്മൾ കാണുന്ന പോലെ കാണാൻ തുടങ്ങി. അതിനുശേഷം പയ്യെ കണ്ണ് ക്ലിയറായി ക്ലിയറായി വന്നു. അങ്ങനെ കാഴ്ച പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടി. ഇത് ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ എല്ലാ എല്ലാവർക്കും ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു ഭയങ്കര ഇതായിരുന്നു. ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഇങ്ങനത്തെ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ചെയ്യാൻ എൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാവരും എന്നോട് എപ്പോഴും അന്വേഷിക്കും, ചേച്ചി എങ്ങനെയാണ് ലൈറ്റിൽ ക്യാൻഡിൽ പ്രെയർ ചെയ്യുന്നതെന്ന്. ഞാൻ എല്ലാവർക്കും ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും ഈ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ എല്ലാവർക്കും പ്രത്യക്ഷപ്പെടുന്നു, അവരോട് സംസാരിക്കുന്നു, അവർക്ക് സുഗന്ധം കിട്ടുന്നു എന്നൊക്കെ ഉള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാനും പരിശുദ്ധ അമ്മയോട് പറയും, ഞാനെപ്പോഴും അമ്മയുടെ കൂടെ നടക്കുന്നയാളാണല്ലോ, എനിക്ക് ഇതുവരെ ഒരനുഭവം പോലും കിട്ടിയിട്ടില്ലല്ലോ, എനിക്ക് എൻ്റെ വിശ്വാസം സ്ഥിരീകരിക്കാൻ അമ്മ എനിക്കൊരു അടയാളം തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ മോളുടെ കുഞ്ഞിൻ്റെ മാമോദീസയുടെ അന്ന് പരിശുദ്ധ അമ്മ എൻ്റെ നെറ്റിയിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാനത് അറിയുന്നത് അന്നേരമൊന്നും അറിഞ്ഞിട്ടില്ല. ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് ഫോട്ടോ കിട്ടിയത്. ആ ഫോട്ടോ കിട്ടി അത് ഞാൻ സൂം ചെയ്ത് നോക്കുമ്പോൾ അമ്മ, പരിശുദ്ധ അമ്മ എൻ്റെ നെറ്റിയിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന ആ ഫോട്ടോ നന്നായിട്ട് കാണാമായിരുന്നു. ഞാനിതിപ്പം ഇവിടെ അച്ഛനെ കാണിച്ചു, പിന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും കണ്ടു. എൻ്റെ ഹസ്ബൻഡിനെയാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, എൻ്റെ നെറ്റിയിൽ എന്തെങ്കിലും കാണുന്നുണ്ടോയെന്ന് ഒന്ന് നോക്കാവോ എന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, എടി ഇത് നിൻ്റെ കൃപാസന മാതാവല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കരച്ചിൽ കരയുവാണോ ചിരിക്കുവാണോ ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറയുന്നു.
അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെ ആയിരം നന്ദി. ഞാൻ എറണാകുളം ജില്ലയിലെ പച്ചാളം ചാത്യാത്തിടവകയിൽ നിന്ന് വരുന്നു.
ഞാനിവിടെ വന്നിരിക്കുന്നത് ഞാൻ ഉടമ്പടിയിൽ വെച്ച നാല് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. അതിൽ എൻ്റെ മോൾക്ക് I L T S കാനഡയിലേക്ക് അപ്ലൈ ചെയ്യാനായിരുന്നു. പക്ഷേ അത് കിട്ടണമെങ്കിൽ ഒത്തിരി I L T S മോൾ രണ്ട് പ്രാവശ്യം എഴുതിയതാണ്. പക്ഷേ ഒരു മൊഡ്യൂളിന് ഫൈവ് പോയിൻറ്റ് ഫൈവില് വന്നു. പക്ഷേ കാനഡയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാത്തിനും സിക്സ് വേണം, എല്ലാത്തിനും സിക്സ് വേണം. പക്ഷെ ഓവറോൾ നല്ല സ്കോർ ഉണ്ടായിരുന്നു. റീഡിങ്ങിന് മാത്രം ഫൈവ് പോയിൻറ്റ് ഫൈവ്. രണ്ട് പ്രാവശ്യം എഴുതിയപ്പോഴും സെയിം തന്നെയാണ് വന്നത്. പിന്നെ മോൾ പിന്നെ ഓഫർ ലെറ്ററിന് അപ്ലൈ ചെയ്യാം ഏജൻസി പറഞ്ഞു. പഴയ I L T S score വെച്ചിട്ട് നമുക്ക് ടൊറന്റോയിൽ തന്നെ നല്ല കോളേജിൽ നമുക്ക് അപ്ലൈ ചെയ്യാമെന്നൊരു ഓപ്ഷൻ പറഞ്ഞു. അപ്പം ഞങ്ങളത് ചെയ്തു വെച്ചു. എങ്കിലും നമുക്ക് പോകണമെങ്കിൽ I L T S രണ്ടാമത് എഴുതണം, നല്ല സ്കോറും കിട്ടണം, ഇൻഡിവിജ്വൽ സിക്സ് ലഭിക്കണം. അപ്പോൾ മോൾക്ക് ആകെ ടെൻഷനായി. എങ്കിലും ഞങ്ങൾ ഓഫർ ലെറ്ററിന് അപ്ലൈ ചെയ്തു. I L T S ഒരു പ്രാവശ്യം കൂടി എഴുതാമെന്ന് വിചാരിച്ചു. പക്ഷേ എഴുതിയ മോള് കാശ് രൂപമൊക്കെ ആയിട്ടാണ് എക്സാം എഴുതിയത്. വന്നപ്പോൾ മമ്മി എനിക്ക് റീഡിങ് പിന്നെയും ടഫായിരുന്നു, ഒട്ടും എന്താ വെച്ചാൽ ഇനി അടുത്ത ഡേറ്റ് എടുത്തോ മമ്മി, എനിക്ക് ഒട്ടും ഈസി ആയിരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഞങ്ങൾ ജാനുവരി ഇൻടേക്കാണ് നോക്കിയത് പോകാൻ. അപ്പോൾ മോൾക്ക് ഒക്ടോബർ ആയി, ഏകദേശം ഒക്ടോബർ ഫസ്റ്റ് വീക്കൊക്കെ ആയപ്പം നമുക്ക് ടൈമില്ല, മൂന്ന് മാസം മുമ്പ് സബ്മിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ ആകെ ടെൻഷനായി. ഓഫർ ലെറ്റർ വന്നിട്ടില്ല, I L T S ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നെ രണ്ട് പ്രാവശ്യം ഉടമ്പടി ജാനുവരിയിലാണ് ഞാൻ എടുത്തത്, ഒന്നാം തീയതി ജാനുവരി ഇരുപത്താറാം തീയതി എടുത്തെങ്കിലും ഞാൻ എനിക്ക് ഉടമ്പടി കംപ്ലീറ്റായിട്ട് പാലിക്കാൻ പറ്റിയില്ല.